റഷുണ്ട്, നല്ല തിരക്കാണ്. രാവിലെ വന്നേക്കാൾ കൂടുതൽ തിരക്ക് ഇപ്പോഴാണ്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അടിപൊളിയാ, അടിപൊളി അടിപൊളി. ആവശ്യത്തിനുള്ള എല്ലാ സാധനവും ഉണ്ട്. ഒരിടത്ത് വന്നാൽ എല്ലാ സാധനങ്ങളും കിട്ടും. അടിപൊളിയാ.
ഞങ്ങളുടെ പിറവത്തൊരു റിലയൻസ് ഷോറൂം വന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം.
ഞങ്ങൾ ഒത്തിരി നാൾ കാത്തിരുന്നാണ് ഇപ്പോൾ ഇങ്ങനൊരു സംരംഭം ഇവിടെ തുടങ്ങിയത്.
നല്ല ഓഫേഴ്സ് കാണുന്നുണ്ട്. ഇപ്പോൾ buy one get one free offers കുറേ ഉണ്ട്. എല്ലാത്തിനും തന്നെ ഒരു മിനിമം എമൗണ്ട് സേവിങ്സ് ഉണ്ട്. I mean, save ചെയ്യാൻ പറ്റുന്നുണ്ട്. ഗുഡ്.
നല്ല ഓഫർ, എല്ലാ രീതിയിലും നല്ല സുഖമായ ഒരു നല്ല സംവിധാനം. ഞങ്ങൾ ഇനിയും വരും. പുറത്തുള്ള കടകളെക്കാളൊക്കെ വളരെ വളരെ വ്യത്യാസമായിട്ടുണ്ട്. ആ.
വിചാരിച്ചതിലൊക്കെ പർച്ചേസിങ് കൂടിപ്പോയി. ഇനിയിപ്പോൾ ഇത് പൊക്കിക്കൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഇനി അടുത്ത പ്രാവശ്യം വന്ന് കൂടുതൽ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു.